9 9. എബ്രായ ഭാഷയിൽ തിഷാഹ്, ഗ്രീക്ക് ഭാഷയിൽ എന്നേയ. അക്കങ്ങളിൽ അവസാനത്തേതാണ് 9. 1 10, 10-ന് 1 കുറയ എന്നാണ് രൂപനിഷ്പത്തി. എബ്രായ അക്ഷരമാലയിലെ തേത്തിൻ്റെയും ഗ്രീക്ക് അക്ഷരമാലയിലെ തീറ്റയുടെയും സംഖ്യാവില 9 അത്രേ. പഴയ നിയമത്തിൽ ഗണനാ സൂചക സംഖ്യയായി തിഷാഹും 50 പ്രാവശ്യം, ക്രമസൂചക സംഖ്യയായി തെഷീ ഈത്തും 17 പ്രാവശ്യം പ്രയോഗിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ എന്നേയ 5 പ്രാവശ്യവും എനറ്റോസ് 10 പ്രാവശ്യവും ഉണ്ട്. സുവിശേഷങ്ങളിൽ 9 എന്ന പദം തനിയെ ഒരിടത്തു മാത്രമേ ഉള്ളൂ. യേശുക്രിസ്തുവിൻ്റെ ചുണ്ടുകളിൽ നിന്നടർന്നു വീണ ഏറ്റവും ഹൃദയസ്പർശിയായ ചോദ്യത്തിലാണത്. 9 പേർ എവിടെ? മാനുഷികമായ പ്രവർത്തികളുടെ പരിധിയെ മുദ്രയിടുന്ന 9 ന്യായവിധിയുടെയും സംഖ്യയാണ്. മനുഷ്യവർഗത്തിൻ്റെ ന്യായവിധി വഹിച്ചുകൊണ്ട് യേശു ക്രൂശിൽ പ്രാണനെ വിട്ടത് 9-ാം മണി നേരത്ത് അഥവാ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കായിരുന്നു. ദൈവത്തിൻ്റെ ന്യായവിധി 9 സ്ഥാനങ്ങളിൽ പതിക്കുന്നതായി ഹഗ്ഗായി 1:1 കാണുന്നു. 1 ദേശത്തിന്മേൽ, 2 മലകളിന്മേൽ, 3 ധാന്യത്തിന്മേൽ, 4 വീഞ്ഞിന്മേൽ, 5 എണ്ണയിന്മേൽ, 6 നിലത്തെ വിളവിന്മേൽ, 7 മനുഷ്യരുടെ മേൽ, 8 മൃഗങ്ങളുടെ മേൽ, 9 കൈകളുടെ സകല പ്രയത്നത്തിന്മേലും വറുതിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നു. 9 ശാപങ്ങൾ 9-ന് ന്യായവിധിയുമായുള്ള ബന്ധത്തെ ഉറപ്പാക്കുന്നു. 1 സർപ്പം, ഉൽപ്പത്തി 3:14-15. 2 ഭൂമി, ഉൽപ്പത്തി 3:17. 3 കയ്യീൻ, ഉൽപ്പത്തി 4:11. 4 യെരിഹോ പട്ടണം, യോശുവ 6:17. 5 ആഖാൻ, യോശുവ 7:12. 6 ഗിബെയോന്യർ, യോശുവ 9:23. 7 ശേഖേമ്യർ, ന്യായാധിപന്മാർ 9:57. 8 ബെഥേല്യനായ ഹീയേൽ, 1 രാജാക്കന്മാർ 16:34. 9 അത്തിമരം, മർക്കോസ് 11:21. കല്ലെറിയപ്പെട്ട 9 പേരുടെ പരാമർശം തിരുവെഴുത്തുകളിലുണ്ട്. 1 ദൈവദൂഷകൻ, ലേവ്യ പുസ്തകം 24:14. 2 ശബ്ബത്ത് ലംഘിച്ചവൻ, സംഖ്യാപുസ്തകം 15:36. 3 ആഖാൻ, യോശുവ 7:25. 4 അബിമേലേക്ക്, ന്യായാധിപന്മാർ 9:53. 5 അദോരാം, 1 രാജാക്കന്മാർ 12:18. 6 നാബോത്ത്, 1 രാജാക്കന്മാർ 21:10. 7 സെഖര്യാവ്, 2 ദിനവൃത്താന്തം 24:21. 8 സ്തേഫാനോസ്, അപ്പോസ്തല പ്രവൃത്തികൾ 7:54. 9 പൗലോസ്, അപ്പോസ്തല പ്രവൃത്തികൾ 14:19. ബൈബിളിൽ എടുത്തു പറയപ്പെട്ട 9 വിധവകളുണ്ട്.
അവർ 1 താമാർ, ഉൽപ്പത്തി 38:19. 2 തെക്കോവയിലെ വിധവ, 2 ശമൂവേൽ 14:5. 3 ഹീരാമിൻ്റെ അമ്മ, 1 രാജാക്കന്മാർ 7:14. 4 സെരൂയ, 1 രാജാക്കന്മാർ 11:26. 5 സാരെഫാത്തിലെ വിധവ, 1 രാജാക്കന്മാർ 17:9. 6 ഹന്ന, ലൂക്കോസ് 2:37. 7 ദരിദ്രയായ വിധവ, മർക്കോസ് 12:42. 8 നയീനിലെ വിധവ, ലൂക്കോസ് 7:12. 9 അനീതിയുള്ള ന്യായാധിപനെ അസഹ്യപ്പെടുത്തിയ വിധവ, ലൂക്കോസ് 18:3. മനുഷ്യനെ അശുദ്ധമാക്കുന്ന ഒന്നാണ് കുഷ്ഠരോഗം. കർത്താവ് തൻ്റെ ഐഹിക ജീവിതകാലത്ത് അനേകം കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. ഈ സൗഖ്യമാക്കലിനെ ശുദ്ധീകരണം എന്നാണ് പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കുഷ്ഠരോഗിയെക്കുറിക്കുന്ന ലെപ്രോസ് എന്ന ഗ്രീക്ക് വാക്ക് പുതിയ നിയമത്തിൽ 9 പ്രാവശ്യം മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മത്തായി 8:2, 10:8, 11:5, 26:6, മർക്കോസ് 1:40, 14:3, ലൂക്കോസ് 4:27, 7:22, 17:12. കുഷ്ഠരോഗികളെക്കുറിച്ചുള്ള 9 പരാമർശങ്ങൾ ബൈബിളിലുണ്ട്. നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന 9 കുഷ്ഠരോഗികളെ പുതിയ നിയമത്തിൽ കാണാം. കർത്താവ് ശുദ്ധമാക്കിയിട്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരികയോ അവനെ ആരാധിക്കുകയോ ചെയ്യാത്ത നന്ദികെട്ട 9 പേർ. 9 പേർ എവിടെ? ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുപ്പാൻ മടങ്ങി വന്നവരായ ആരെയും കാണുന്നില്ലല്ലോ എന്ന് യേശു പറഞ്ഞു. ലൂക്കോസ് 17:17-18. ആത്മീക അനുഗ്രഹങ്ങളുടെ പൂർണ്ണതയും 9-നാൽ സൂചിതമാണ്. ഗലാത്യലേഖനം 5-ാം അധ്യായം 22-ാം വാക്യവും 23-ാം വാക്യവും. ആ പട്ടികയിൽ ആത്മാവിൻ്റെ 9 ഫലങ്ങളുണ്ട്. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. 1 കൊരിന്ത്യർ 12-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തോലൻ ആത്മാവിൻ്റെ വരങ്ങളായി പറയുന്നതും 9 കാര്യങ്ങളാണ്. 1 ജ്ഞാനത്തിൻ്റെ വചനം, 2 പരിജ്ഞാനത്തിൻ്റെ വചനം, 3 വിശ്വാസം, 4 രോഗശാന്തികളുടെ വരം, 5 വീര്യപ്രവർത്തികൾ, 6 പ്രവചനം, 7 ആത്മാക്കളുടെ വിവേചനം, 8 പലവിധ ഭാഷകൾ, 9 ഭാഷകളുടെ വ്യാഖ്യാനം.